അനീഷേട്ടാ ഇവിടെ ഇരുന്ന് എൻ്റെ ഡോള് കണ്ടായിരുന്നു.
ഞാൻ കണ്ടില്ല. ഞാൻ ആക്ച്വലി ശ്രദ്ധിച്ചില്ല. ഞാൻ കണ്ടില്ല കേട്ടോ. കാണല്ലേ, ഞാൻ ശ്രദ്ധിച്ചില്ല. അങ്ങോട്ടങ്ങനെ വീണുണ്ടോ? അതെയോ, ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ഇന്ന് ഉറക്കം വരുന്നുണ്ട് എനിക്ക്. ഞാൻ കുളി കഴിഞ്ഞ് വന്നിട്ട് നോക്കാം. ചിലപ്പോൾ എനിക്ക് തോന്നണം ഇവിടെ അടുത്ത് അവിടെ ഉണ്ടായിരിക്കും. തപ്പിക്കഴിഞ്ഞാൽ കിട്ടും. ഒന്ന് സമാധാനമായിട്ടൊന്ന് സമാധാനത്തോടു കൂടെ ഒന്ന് നോക്ക്, ഉണ്ടായിരിക്കും അവിടെ.
ആഹാരം ഇന്ന് പാത്രങ്ങളെല്ലാം സ്റ്റോർ റൂമിൽ വയ്ക്കാൻ. എന്താ നോക്കണേ?
എൻ്റെ ഒരു ടീഷർട്ട് അതില്ലെങ്കിലും കുഴപ്പമില്ല. ഞാൻ നോക്കുകയാണ് എവിടെയാണെന്നുള്ളത്.
അവിടെ ഉണ്ടായിരിക്കും, നോക്കിയാൽ കിട്ടും.
എവിടെ?
എവിടെയെങ്കിലും ഉണ്ടായിരിക്കും, അല്ലാണ്ട് ആരെടുക്കാനാ. നോക്കിയാൽ കിട്ടും. അത് സമാധാനത്തോടു കൂടെ നോക്ക്, കിട്ടും. അവിടെ ഉണ്ടായിരിക്കും കേട്ടാ.